Kasaragod പതിമൂന്ന് വർഷം മുമ്പ് മരിച്ചയാളുടെ ഖബർ തുറന്നപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. സംഭവമറിഞ്ഞ് പള്ളിപ്പരിസരത്തേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തി. ബേക്കൽ മൗവൽ റിഫായി വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് അത്ഭുതകരമായ കാഴ്ച കാണാൻ കഴിഞ്ഞത്. തായൽ മൗവലിലെ ഹസൈനാറിന്റെ മകൻ ആമുവിന്റെ ഖബറിടം തുറന്നപ്പോഴാണ് മൃതദേഹം മണ്ണിനോട് ചേരാതെ അതേപടി കണ്ടെത്തിയത്. രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയേഴിന് എൺപതാം വയസ്സിലായിരുന്നു ആമുവിന്റെ മരണം. പള്ളിയുടെ പുനർനിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാൽ നിലവിലുള്ള പള്ളി വീതി കൂട്ടാൻ വേണ്ടി കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുന്നതിനായാണ് ഖബറടക്കിയ സ്ഥലം കുഴിച്ചത്. അപ്പോഴാണ് ആമുവിന്റെ മൃതദേഹം കേടുപാടുകളൊന്നും സംഭവിക്കാതെ മണ്ണിനടിയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ആമുവിന്റെ മൂത്ത മകൻ അൻസാരി എത്തുകയും പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു. സംഭവം വലിയ അത്ഭുതമാണെന്ന് പള്ളി കമ്മിറ്റി പ്രസിഡന്റ് അബൂബക്കർ കാസർഗോഡ് വാർത്തയോട് പറഞ്ഞു.
പഴയ പള്ളി പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിക്കാന്നുള്ള ഉദ്ദേശത്തോടാണ് ഈ കുഴികളെല്ലാം എടുക്കുന്നത്. ഒരാഴ്ച മുമ്പ് ഇത് ജെ സി ബി വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ വർക്ക് ആദ്യം തുടങ്ങിയത്. പക്ഷേ ജെ സി ബി ഉപയോഗം അത്ര എടുത്തു പോകുമ്പം ഒരു നല്ലൊരു മണം നമുക്ക് കുഴി എടുക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ആ ജെ സി ബിൻ്റെ പണി അവിടെ നിർത്തിയിട്ട് നമ്മളെ മുമ്പ് കബറ് കുഴിക്കുന്നവർ അവരെ കൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത് വീണ്ടും ഇതൊന്ന് തുറപ്പിച്ചു. അന്ന് എപ്പോഴാണ് ഇത് വെച്ചത്, ആ നമ്മൾ കൊണ്ടുവെക്കുന്ന അതേ രീതിയിൽ ഇന്നും കാണുന്നുണ്ട് രണ്ട് ഭാഗവും. പിന്നെ അത് അവരെ ബന്ധക്കാരെ നമ്മൾ വിവരം അറിയിച്ചു, വേണ്ടപ്പെട്ടവർ. അപ്പോൾ അവരെ മകനും രണ്ട് മകനും മക്കളും പിന്നെ അവരെ ഒരു പണ്ഡിതനും കൂടെ ഉണ്ട്, അഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട്.
അവളെ അവരുടെ ഭാര്യന്റെ ആങ്ങളെയാണ് ഈ പണ്ഡിതൻ.
അവർ അവർ അവരിന്ന് രാവിലെ വന്നു. രാവിലെ വന്നിട്ട് അവരതിനെ തുറന്ന് മുഖമൊക്കെ നോക്കി സ്ഥിരപ്പെടുത്തുന്നു.
പതിമൂന്ന് വർഷം കഴിഞ്ഞു, പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
പതിമൂന്ന് വർഷം കഴിഞ്ഞു, പതിമൂന്ന് വർഷം ഒരു മാസത്തോളമായി ഈ പ്രദേശത്താണ്
ഈ പ്രദേശത്തുള്ള ആൾ തന്നെയായിരുന്നു അത്.
ആ ഈ നാട്ടുകാരനാണ്.
കൃഷിക്കാരനായിരുന്നു.
ആമു എന്നാണ് പേര്. ആമു
പാവങ്ങൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുക, ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടും ഇതായിക്കൊണ്ടും സഹായി എല്ലാം നല്ലൊരു അഭിപ്രായം ഇതാണ് നമുക്കുള്ളത്.
എന്ന് പറഞ്ഞാൽ മുഖത്തുള്ള രോമം പോലെ അങ്ങനെ തന്നെ ഉണ്ട്.
അങ്ങനെ തന്നെ ഉണ്ട്
മുടിയും അതുപോലെ മുഖം ബന്ധുക്കൾക്ക് വരെ തിരിച്ച് തിരിച്ചറിയാൻ പറ്റുന്ന രൂപത്തിൽ ആ വെച്ചതുപോലെ തന്നെ ഉണ്ട്. മുടിക്ക് പോലും ഒരു കോട്ടം പറ്റുക, തുണി എന്ന് കീറിയ കീറുന്നില്ല. ആ പുതിയ പുടവ ആ രൂപത്തിലാണ്.
ആ ഉള്ളത്.
അതും ഇപ്പോഴും അങ്ങനെ ചെറിയ കളർ ഇങ്ങനെ മണ്ണൊക്കെ വീണിട്ടിങ്ങനെ ചെറിയ ഭംഗം വന്നിട്ടുണ്ടെങ്കിലും കീറിയാൽ അത് പെട്ടെന്ന് കീറാത്ത രൂപത്തിൽ വളരെ അത്ഭുതകരമായ ഒരവസ്ഥ. ഖുറാനൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരുടെ അതുപോലെ നല്ല നല്ല സുകൃതങ്ങൾ ചെയ്തവരുടെ ഖബറങ്ങനെ മണ്ണ് കൂലാന്ന് ഖുറാനിലൊക്കെ നബി ശരി ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലാണ് ഇപ്പൊ കാര്യം കിടക്കുന്നത്. അവർക്കൊരു ഒരു അനുഭവമാണിത്.
ആമു മരിക്കുന്ന സമയത്ത് ഗൾഫിലായിരുന്ന രണ്ടാമത്തെ മകൻ അസീസിന് പിതാവിന്റെ മൃതദേഹം ഒരു നോക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. പതിമൂന്ന് വർഷത്തിനു ശേഷം മൃതദേഹം ഖബറിൽ വെച്ച് കാണാൻ അസീസിന് ഭാഗ്യമുണ്ടായി എന്നത് മറ്റൊരു നിമിത്തമായി. ഖബർ അതേപടി കണ്ടതിനാൽ പള്ളിയുടെ നവീകരണ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. പിതാവിന്റെ ഖബർ പരിശോധിച്ച് അതേപടിയുണ്ടെന്ന് ഉറപ്പുവരുത്തിയതായി അദ്ദേഹത്തിന്റെ മൂത്ത മകൻ അൻസാരിയും പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് നിർമ്മാണത്തിനായി ഖബർ നിൽക്കുന്ന സ്ഥലത്ത് കുഴിയെടുത്തത്.
സംശയം തോന്നി അതേപടി നിലനിർത്തുകയായിരുന്നു. പിന്നീട് ബുധനാഴ്ച രാവിലെയാണ് തുറന്നു പരിശോധിച്ചത്. അതേപടി കണ്ടതോടെ ഖബർ പൂർവ്വസ്ഥിതിയിലാക്കി. മൃതദേഹം അടക്കം ചെയ്യുമ്പോൾ പൂശുന്ന സുഗന്ധദ്രവ്യത്തിന്റെ മണം സ്ഥലത്ത് പരന്നിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. പില്ലർ സ്ഥാപിക്കുന്നതിനായി മറ്റു ചില ഖബറുകളും മാറ്റേണ്ടതുണ്ട്. അതിനുള്ള ഒരുക്കം നടന്നുവരികയാണെന്ന് പള്ളി കമ്മിറ്റി അറിയിച്ചു. ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായി മതനിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരുടെ മൃതദേഹങ്ങൾ മണ്ണിൽ അലിഞ്ഞു ചേരില്ലെന്നാണ് വിശ്വാസം. അത് ശരിവെക്കുന്ന രീതിയിലാണ് ആമുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. Kasaragod special branch D Y S P Balakrishnan നായരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഖബർ പൂർണ്ണമായും തുറന്ന് പോലീസും പരിശോധന നടത്തി. മൃതദേഹം അതേപടിയുണ്ടെന്ന് ഉറപ്പുവരുത്തി. മക്കളായ അൻസാരി, അസീസ്, മകളുടെ ഭർത്താവ് കളനാട്ടെ എ കെ അബ്ദുള്ള തുടങ്ങിയവരും മൃതദേഹം കണ്ടു. ആസിയുമയാണ് ആമുവിന്റെ ഭാര്യ. അൻസാരിയെയും അസീസിനെയും കൂടാതെ അഷ്റഫ്, ബീവി, സൈനവ, ഖദീജ എന്നിവരും മക്കളാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നീലേശ്വരം തൈക്കടപ്പുറത്ത് പതിനാല് വർഷം മുമ്പ് മരിച്ച തൈക്കടപ്പുറത്തെ മാളയിൽ അഹമ്മദ് ഹാജിയുടെ മൃതദേഹവും മണ്ണിനോട് അലിയാതെ അതേപടി കണ്ടിരുന്നു. ഭാര്യ ആയിഷയുടെ മൃതദേഹം മറവു ചെയ്യുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് അഹമ്മദ് ഹാജിയെ മറവു ചെയ്ത സ്ഥലം വീണ്ടും തുറന്നപ്പോഴാണ് മൃതദേഹം അതേപടി കണ്ടത്. ന്യൂസ് ഡെസ്ക് കാസർഗോഡ് വാർത്ത.